ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പുള്ളി വീർത്ത കുബൂസിൻ്റെ റെസിപ്പിയും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഹമ്മൂസിൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ഫ്രിഡ്ജിലും കൂടി സ്റ്റോർ ചെയ്യാം ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം ഹമ്മൂസ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളക്കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് ഉപ്പ് ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കാം. നമുക്ക് ഒരു കുക്കറിലൊരു 3-4 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. നന്നായിട്ട് വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുക്കാം. ഇനി ഇതാ വേണ്ടത്, ഞാനിപ്പോൾ ഒരു ഫ്രൈ പാനിലോട്ട് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണ് വെള്ള എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് താഹിനി പേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു വെള്ള എള്ള് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. നമുക്ക് വാങ്ങിക്കാനും കിട്ടും താഹിനി പേസ്റ്റ്, പക്ഷേ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മതി. ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വേണ്ട. ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇത് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം നമ്മൾ. എന്നിട്ടാണ് ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ വരെ ഒലിവ് ഓയിൽ നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് താഹിനി പേസ്റ്റ് ഇതാണ് കേട്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വലിയ ബോട്ടിലൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യാനുസരണം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമുക്കൊരു ബ്ലെൻഡറിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വേവിച്ച കടലയാണ് കേട്ടോ ഇത്. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബ്ലെൻഡറിലോട്ട് ഒന്ന് ചൂടാറിയ ശേഷം ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു വലിയൊരു ബ്ലെൻഡറിലോട്ട് മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ നല്ലത് 2 ബാച്ചായിട്ട് അരച്ചെടുക്കുന്നതാണ്, കൂടുതൽ കടല ഉള്ളതുകൊണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 3 വെളുത്തുള്ളി അല്ലി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നാരങ്ങാ നീര്, ഒരു പകുതി നാരങ്ങയുടെ നീര് മതിയാകും. ഇനി കട്ട തൈരുണ്ടെങ്കിൽ കട്ട തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത ഒരു 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച ഈ ഒരു താഹിനി പേസ്റ്റ് നമ്മൾ മൊത്തത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രേ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിലേക്ക് വേണ്ടത് ഒരു 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഒരു 2.5 ടേബിൾ സ്പൂണാണിപ്പോൾ ഈ ഒരു താഹിനി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒലിവ് ഓയിൽ. ഈ ഒരു സമയത്ത് ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാൻ കടല വേവിച്ച വെള്ളം ഒരിച്ചിരി ഉണ്ടായിന്, അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണുള്ളത്. ഞാനൊരു ഇച്ചിരി തണുത്ത വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പോൾ ഇത് കുറച്ച് തിക്ക് തന്നെയാണ്. അപ്പോൾ ഒരു ഇച്ചിരി ഒലിവ് ഓയിൽ, ആദ്യം ഒലിവ് ഓയിൽ നമ്മൾ ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ബൗളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സെർവ് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. നമ്മളിത് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ മൂടി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒലിവ് ഓയിൽ മുകളിലോട്ടാക്കിയിട്ട് മൂടി വെച്ചാൽ മതി. ഇനി സെർവ് ചെയ്യുന്ന രീതി പിന്നീട് കാണിക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് kubboos വേണം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫുഡ് പ്രോസസ്സറിലോട്ടാണ് ആക്കി കൊടുക്കുന്നത്. നിങ്ങളൊരു ബൗളിലോട്ട് ഒരു പാത്രത്തിലോട്ട് ആക്കി കൊടുത്താൽ മതി. 3 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഈസ്റ്റ് വേണം. മെയിനായിട്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3 കപ്പ് എടുത്തതുകൊണ്ട് 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി അളവ് കുറക്കാം. 2 ടീസ്പൂൺ അല്ലെങ്കിൽ 2.5 ടീസ്പൂണൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കുറച്ച് കൂടുതൽ സമയം നമ്മളിത് ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഓരോ ഈസ്റ്റിനും വ്യത്യാസം ഉണ്ടാവും കേട്ടോ ടൈമിങ്ങിൽ. അപ്പോൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദാ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒലിവ് ഓയിൽ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാനായിട്ട് ഈ ഒരളവിൽ 1.25 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വെള്ളം ചൂടുവെള്ളമൊന്നുമല്ല, അതുപോലെ തണുത്ത വെള്ളമല്ല കേട്ടോ, നോർമലായിട്ടുള്ള വെള്ളമാണ്. ഇനി നമുക്കിത് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുക്കണം. അപ്പോൾ അതാ ഇത് നന്നായിട്ട് നമുക്ക് ഇത് സോഫ്റ്റ് ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫുഡ് പ്രോസസ്സറിലും കൂടി ആയതുകൊണ്ട് നമ്മൾ പാത്രത്തിലാക്കിയാലും നമുക്ക് കുറച്ച് നേരം കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി ഒലിവ് ഓയിൽ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. അരമണിക്കൂറൊക്കെ കൊണ്ട് എനിക്ക് നന്നായിട്ട് ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാൻ നോക്കാം, പഴക്കമുള്ള ഈസ്റ്റ് എടുക്കരുത്. ഞാനിപ്പോൾ ഇത് അരമണിക്കൂർ വെച്ചപ്പോൾ തന്നെ പിന്നെ ഓവനൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പ്രീ ഹീറ്റാക്കിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചാൽ. അപ്പോൾ അതായത് അരമണിക്കൂറൊക്കെ കൊണ്ട് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് ഈ ഒരു മാവ്. ഇനി നമ്മളിതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിത് ഒരിച്ചിരി മൈദ തൂകി കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന്, അല്ലെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ ഒട്ടി പിടിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൈദ തൂകി കൊടുത്തിട്ടാണ് നമ്മളിത് ഓരോ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ ബോൾസ് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചപ്പാത്തി പോലെ അത്ര തിന്നായിട്ടുള്ള ബോൾസ്, അത്രയും തിന്നായിട്ടല്ല കേട്ടോ പരത്തിയെടുക്കേണ്ടത്, അതിനേക്കാൾ ഒരു ഇച്ചിരി കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ട് ഇത് ചെറിയ ബോൾസാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മളിതൊന്നും കൂടെ കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് മൈദ തൂകി കൊടുക്കരുത്. ഒരു ഇച്ചിരി, ഒരു 1-2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2-3 ടീസ്പൂണൊക്കെ മതിയാകും. എന്നിട്ട് ഇതുപോലെ ഈ ഒരു കനത്തിലാണ് ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും കുറച്ച് തിന്നാക്കാം. ഈ ഒരു കനത്തിൽ നമുക്കൊരു 15-20 കുബൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതായത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം പെട്ടെന്നൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ സൈഡ് ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മറ്റേ സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പൊള്ളി വരുന്ന രീതിയിൽ തന്നെയാണുള്ളത്. നമുക്ക് ഇതുപോലെ kubboos ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ നല്ലൊരു കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് ചൂടാറിയിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഫ്രോസൺ ആക്കിയിട്ട് അങ്ങനെയും വെക്കാം. ഫ്രോസൺ ആക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിലിട്ടിട്ട് തിരിച്ച് മറിച്ച് മുട്ട എടുക്കുന്ന ആ ഒരു ഇതാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ. ഇപ്പോൾ ദാ ഇത് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. നിങ്ങൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലാണ് കേട്ടോ വേണ്ടത്, പാനിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് മാറ്റാം. കഴിക്കുമ്പോൾ നമുക്ക് ചൂടോടെ ഓയിലും കൂടെ ഒലിവ് ഓയിലും കൂടെ മുകളിലോട്ടാക്കി കൊടുത്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള kubboos, നല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുത്താൽ മതി.
നമ്മൾ ഫ്രോസൺ ആക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 10 സെക്കൻഡ് ഇട്ട് കൊടുക്കുക, ഒന്ന് തിരിച്ച് വീണ്ടും 10 സെക്കൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ചൂടാറിയ ശേഷം കണ്ടെയ്നറിലോ സിപ്പ് ലോക്ക് ബാഗിലോ ആക്കിയാൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ ചുട്ടെടുത്താൽ മതി. നമ്മൾ സാധാ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. ആ ഒരു രീതിയിലും ചെയ്യാം. അതുപോലെ അതല്ലെങ്കിൽ ഇതുപോലെ കംപ്ലീറ്റ് റെഡി ആയിട്ട് വേണമെങ്കിലും നമുക്ക് കുറച്ച് ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യാനുസരണം ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഇച്ചിരി ഒലിവ് ഓയിൽ ഞാൻ ഈ ഒരു സമയത്ത് ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചൂടോടെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ എന്തായാലും മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സെർവ് ചെയ്യുന്ന രീതിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എന്താണെങ്കിലും നമുക്ക് സെർവ് ചെയ്യുന്ന രീതിയിലും ഉണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിനേക്കാളും ശ്രദ്ധിക്കേണ്ടത് അത് സെർവ് ചെയ്യുമ്പോഴാണ്. അതാണ് ഒരു അതിൻ്റേതായ രീതി. അപ്പോൾ അതാ ഈ ഒരു kubboos ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടാറിയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്, ഹാർഡാവുന്നൊന്നുമില്ല. നമുക്ക് അറിയാം, നമുക്കിത് കാണുമ്പോൾ തന്നെ എത്രയും സോഫ്റ്റായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കുബ്ബൂസാണ്. ഇനി ഹമ്മൂസ് സെർവ് ചെയ്യുന്ന രീതി ഇങ്ങനെയല്ല കേട്ടോ. ഹമ്മൂസ് സെർവ് ചെയ്യുന്ന രീതിയിലുണ്ട് മാറ്റം. നമ്മളിങ്ങനെ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാനും ഒരു ഭംഗിയുണ്ടാവില്ല. കഴിക്കുമ്പോൾ എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അതിൻ്റേതായ രീതിയിൽ സെർവ് ചെയ്യുമ്പോഴാണ് എല്ലാത്തിനും ഓരോ ഇതിനും ഭംഗി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഹമ്മൂസ് സെർവ് ചെയ്യുന്നത്. ഇതുപോലെ ഒലിവ് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് സെർവ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.